സ്വന്തം പ്രയത്നം കൊണ്ട് വിജയത്തിന്റെ കൊടുമുടിയിലെത്താൻ ആഗ്രഹിക്കുന്ന എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ വിധിയെക്കുറിച്ചാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം പണം കുമിഞ്ഞുകൂടുന്നത്? എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ചിലരുടെ കൈകളിൽ എന്തുകൊണ്ട് സമ്പത്ത് നിൽക്കുന്നില്ല? ഇതിനൊക്കെ പിന്നിലൊരു രഹസ്യമുണ്ടോ? തീർച്ചയായുമുണ്ട്. ഭാരതം കണ്ട എക്കാലത്തെയും വലിയ ജ്ഞാനിയായ ആചാര്യ ചാണക്യൻ പറയുന്നത് സമ്പത്തെന്നത് പെട്ടെന്നൊരു ദിവസം ആകാശത്തുനിന്ന് പൊട്ടിവീഴുന്ന ഒന്നല്ല എന്നാണ്. മഴ പെയ്യുന്നതിനു മുൻപ് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നതും തണുത്ത കാറ്റ് വീശുന്നതും നമ്മൾ കാണാറില്ലേ? അതുപോലെ വലിയൊരു സമ്പത്തും സൗഭാഗ്യവും നിങ്ങളെ തേടി വരുന്നതിനു മുൻപ് പ്രകൃതിയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും. ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചാൽ വരാനിരിക്കുന്ന വലിയ സൗഭാഗ്യത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മറിച്ച് ഈ ലക്ഷണങ്ങളെ അവഗണിച്ചാലോ കയ്യെത്തും ദൂരത്തെത്തിയ ഭാഗ്യം വഴിമാറിപ്പോയെന്നും വരാം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം, ഒരൽപ്പം പോലും ശ്രദ്ധ മാറാതെ ഈ കാര്യങ്ങൾ കേൾക്കുക. ഇത് നിങ്ങളുടെ ജീവിതം മാറിമറിയാൻ പോകുന്നതിന്റെ ആദ്യത്തെ മണിയൊച്ചയായിരിക്കാം. നമ്മൾ പലപ്പോഴും പണത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, അഹോരാത്രം കഷ്ടപ്പെടുന്നു. എന്നിട്ടും മാസാവസാനം കയ്യിലൊന്നും അവശേഷിക്കുന്നില്ല എന്ന പരാതിയാണോ നിങ്ങൾക്കുള്ളത്? എങ്കിലോർക്കുക, ലക്ഷ്മി ദേവി അല്ലെങ്കിൽ സമ്പത്ത് ഒരു വ്യക്തിയിലേക്ക് വരുന്നത് ആ വ്യക്തിയുടെ മനസ്സിനും ശരീരത്തിനും ചുറ്റുപാടും ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ്. ചാണക്യ നീതിശാസ്ത്രത്തിൽ ഇത്തരത്തിൽ അഞ്ച് പ്രധാന ലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചോളൂ, നിങ്ങളുടെ കഷ്ടപ്പാടുകളുടെ കാലം കഴിയാറായിരിക്കുന്നു. പണം കുമിഞ്ഞുകൂടാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ മാറ്റങ്ങളെന്ന്. വെറുതെ കേട്ടുപോകേണ്ട കാര്യങ്ങളല്ല ഇത്. മറിച്ച് സ്വന്തം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞുനോക്കി ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ട നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ആദ്യത്തെ ലക്ഷണമെന്നത് നിങ്ങളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും വരുന്ന അവിശ്വസനീയമായ ചില മാറ്റങ്ങളാണ്. സമ്പത്ത് വരുന്നതിന് തൊട്ടുമുൻപ് ഒരു വ്യക്തിയുടെ മനസ്സ് വല്ലാത്തൊരു ശാന്തതയിലേക്ക് നീങ്ങും എന്ന് ചാണക്യൻ പറയുന്നു. ഇതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. സാധാരണഗതിയിൽ നമുക്ക് ദേഷ്യം വരുന്ന സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കാറുണ്ട്, അല്ലേ? എന്നാൽ പെട്ടെന്നൊരു ദിവസം മുതൽ മുൻപ് നിങ്ങളെ വല്ലാതെ ദേഷ്യപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളെ ബാധിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ അതൊരു വലിയ ലക്ഷണമാണ്. ആചാര്യ ചാണക്യൻ പറയുന്നത്, എപ്പോഴാണോ ഒരു മനുഷ്യൻ കോപത്തെ നിയന്ത്രിക്കാൻ പഠിക്കുന്നത്, എപ്പോഴാണോ അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് അയാൾ സ്വയം പിന്മാറുന്നത്, അപ്പോൾ മനസ്സിലാക്കുക, ലക്ഷ്മീദേവി ആ വീടിന്റെ പടിവാതിൽക്കലെത്തിയിരിക്കുന്നുവെന്ന്. കാരണം ലക്ഷ്മീദേവിക്ക് ബഹളങ്ങളിഷ്ടമല്ല. ശാന്തമായ മനസ്സിലും ശാന്തമായ ഭവനത്തിലുമാണ് ഐശ്വര്യം കുടികൊള്ളുക. പണം വരുന്നതിനു മുൻപ് പ്രകൃതി നിങ്ങളെ അതിനായി പാകപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ നദി സമുദ്രത്തോടടുക്കുമ്പോൾ ശാന്തമാകുന്നതുപോലെ വലിയ വിജയങ്ങൾ നേടുന്നതിനു മുൻപ് നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു പുഞ്ചിരിയോടെ അത് നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ സുഹൃത്തെ, നിങ്ങൾ വിജയത്തിന്റെ തൊട്ടരികിലാണ്. നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് മുൻപില്ലാത്ത ഒരു മാധുര്യം കൈവന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പരുഷമായ വാക്കുകൾക്ക് പകരം സ്നേഹത്തോടെയും കരുതലോടെയും സംസാരിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനു പകരം അവരുടെ നല്ല വശങ്ങൾ കാണാൻ നിങ്ങളുടെ മനസ്സ് പാകപ്പെടുന്നുണ്ടോ? ഈ മാറ്റം നിങ്ങളിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് വെറുമൊരു സ്വഭാവമാറ്റമല്ല, മറിച്ച് നിങ്ങളുടെ ഓറ അഥവാ ഊർജ്ജ വലയം പോസിറ്റീവായി മാറുന്നതിന്റെ ലക്ഷണമാണ്. പണമെന്നത് ഒരു ഊർജ്ജമാണ്. ആ ഊർജ്ജത്തെ ആകർഷിക്കാൻ ഒരു പോസിറ്റീവായ മനസ്സിനെ കഴിയൂ. അതുകൊണ്ട് ഇന്ന് തന്നെ സ്വയം ചോദിക്കൂ, ഞാൻ പഴയതിലും ശാന്തനാണോ? ഉത്തരം അതേ എന്നാണെങ്കിൽ അഭിനന്ദനങ്ങൾ, നിങ്ങൾ ആദ്യത്തെ കടമ്പ കടന്നിരിക്കുന്നു.
ഇനി രണ്ടാമത്തെ ലക്ഷണത്തിലേക്ക് കടക്കാം. ഇത് നിങ്ങളുടെ ഭക്ഷണവുമായും ആഹാരത്തോടുള്ള നിങ്ങളുടെ സമീപനവുമായും ബന്ധപ്പെട്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം, ഭക്ഷണവും പണവും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. എന്നാൽ ചാണക്യൻ പറയുന്നത് ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്കാരത്തിൽ ഭക്ഷണത്തെ അന്നലക്ഷ്മി എന്നാണ് വിളിക്കുന്നത്. എപ്പോഴാണോ ഒരു വ്യക്തിക്ക് ഭക്ഷണത്തോട് അങ്ങേയറ്റത്തെ ആദരവ് തോന്നുന്നത്, അത് സാമ്പത്തിക ഉയർച്ചയുടെ ലക്ഷണമാണ്. പണ്ട് നിങ്ങൾക്ക് ഭക്ഷണം കളയുന്നതിൽ വലിയ കുറ്റബോധം തോന്നിയിട്ടുണ്ടാകില്ല. പക്ഷേ ഇപ്പോൾ ഭക്ഷണം പാഴാക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കുള്ളിന്റെ ഉള്ളിൽ ഒരു വേദന തോന്നുന്നുണ്ടോ? ഒരു വറ്റുപോലും കളയാതെ മുന്നിലെത്തുന്ന ആഹാരത്തെ ബഹുമാനത്തോടെ കഴിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ അത് നിസ്സാരകാര്യമല്ല. വിശപ്പനുഭവിക്കുമ്പോഴും കിട്ടിയ ഭക്ഷണത്തിൽ സംതൃപ്തി കണ്ടെത്താൻ കഴിയുന്ന മാനസികാവസ്ഥ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മീദേവിയുടെ അനുഗ്രഹമാണ്. കൂടാതെ ചാണക്യൻ മറ്റൊരു കാര്യം കൂടി നിരീക്ഷിക്കുന്നുണ്ട്. സമ്പത്ത് വരുന്നതിനു മുൻപ് നിങ്ങളുടെ വിശപ്പിൽ മാറ്റങ്ങൾ വരും. അമിതമായി വാരി വലിച്ചു തിന്നുന്ന ശീലം മാറി മിതമായ ആഹാരത്തിൽ ശരീരം സംതൃപ്തി കണ്ടെത്തും. ദഹനശക്തി വർദ്ധിക്കും. ശരീരം കൂടുതൽ ഉന്മേഷത്തോടെ ഇരിക്കാൻ തുടങ്ങും. ഇതിനർത്ഥം വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങളുടെ ശരീരം സജ്ജമാകുന്നു എന്നാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് അതിഥികളെ സൽക്കരിക്കാനുള്ള മനസ്സ്. നിങ്ങളുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹം തോന്നുന്നുണ്ടോ? ഉള്ളതുപോലെ പങ്കുവച്ച് കഴിക്കാൻ മനസ്സ് വെമ്പുന്നുണ്ടോ? ദാനം ചെയ്യുന്ന കൈകളിലേക്ക് മാത്രമേ പണം തിരികെ വരൂ എന്ന പ്രപഞ്ചസത്യം നിങ്ങളുടെ അറിവില്ലാതെ തന്നെ നിങ്ങളിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന്റെ ലക്ഷണമാണിത്. മറ്റുള്ളവരുടെ വിശപ്പ് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് അലിവുള്ളതാകുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചുകൊള്ളൂ.
നിങ്ങൾക്ക് സമ്പത്ത് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം സമ്പത്തെന്നത് കൈവശം വയ്ക്കാനുള്ളതല്ല, അത് ഒഴുകിക്കൊണ്ടിരിക്കേണ്ട ഒന്നാണെന്ന് പ്രകൃതിക്കറിയാം. ആ ഒഴുക്ക് നിലനിർത്താൻ യോഗ്യനായ ഒരാളെയാണ് പ്രകൃതി തേടുന്നത്. ആ യോഗ്യത നിങ്ങൾ നേടിക്കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് അന്നത്തോടും വിശപ്പിനോടുമുള്ള നിങ്ങളുടെ ഈ പുതിയ മനോഭാവം. ഇനി നമുക്ക് മൂന്നാമത്തെ ലക്ഷണത്തിലേക്ക് പോകാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം ഇത് നമ്മുടെ കുടുംബവുമായും ബന്ധങ്ങളുമായും ഇഴചേർന്ന് കിടക്കുന്നു. ചാണക്യനീതിപ്രകാരം എവിടെയാണോ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഐക്യവും സ്നേഹവും നിലനിൽക്കുന്നത്, അവിടെ ലക്ഷ്മീദേവിക്ക് വരാതിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പങ്കാളിയുമായുള്ള വഴക്കുകൾ കുറഞ്ഞിട്ടുണ്ടോ? ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കിച്ചിരുന്ന നിങ്ങൾ ഇപ്പോൾ പരസ്പരം മനസ്സിലാക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും തുടങ്ങിയിട്ടുണ്ടോ? എങ്കിൽ അത് വരാനിരിക്കുന്ന സൗഭാഗ്യത്തിന്റെ വലിയൊരു ലക്ഷണമാണ്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള വീടുകളിൽ എപ്പോഴും കലഹമായിരിക്കും. പണമില്ലാത്തതുകൊണ്ടാണ് കലഹം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. എന്നാൽ ചാണക്യൻ പറയുന്നത് നേരെ തിരിച്ചാണ്. കലഹമുള്ളതുകൊണ്ടാണ് പണം വരാത്തത്. എപ്പോഴാണോ നിങ്ങൾ ആ കലഹം അവസാനിപ്പിച്ച് പരസ്പരം ബഹുമാനിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ ആ വീടിന്റെ അന്തരീക്ഷം മാറുന്നു. നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി നിറയുന്നു. സ്ത്രീകൾക്ക് നമ്മുടെ സംസ്കാരത്തിൽ വലിയ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. വീടിന്റെ ഐശ്വര്യമാണ് സ്ത്രീ. ആ സ്ത്രീ സന്തോഷത്തോടെ ഇരിക്കുന്ന വീട്ടിൽ, അവൾ ബഹുമാനിക്കപ്പെടുന്ന വീട്ടിൽ ദാരിദ്ര്യത്തിന് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങളുടെ പങ്കാളിയുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ അഭിപ്രായങ്ങൾക്ക് നിങ്ങൾ വില നൽകുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ഈഗോ ഇല്ലാതാകുന്നതിന്റെ ലക്ഷണമാണ്. ഈഗോ ഇല്ലാത്തിടത്തെ അറിവും സമ്പത്തും നിലനിൽക്കൂ. അതുപോലെ തന്നെ മുതിർന്നവരോടുള്ള ബഹുമാനം. പെട്ടെന്നൊരു ദിവസം മുതൽ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കാനും അവരുടെ കാൽക്കൽ തൊട്ട് വന്ദിക്കാനും നിങ്ങൾക്ക് തോന്നിത്തുടങ്ങിയോ? അവരുടെ വാക്കുകൾക്ക് കാതോർക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടോ? പാരമ്പര്യത്തെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ വേരുകളെ ബലപ്പെടുത്തുകയാണ്. വേരുകൾ ബലമുള്ള മരത്തിനെ ഉയരത്തിൽ വളരാനും ഫലങ്ങൾ നൽകാനും കഴിയൂ. കുടുംബത്തിലെ സമാധാനമെന്നത് വെറുമൊരു മാനസികാവസ്ഥ മാത്രമല്ല, അതൊരു സാമ്പത്തിക അടിത്തറ കൂടിയാണെന്ന് ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതുവരെ നമ്മൾ കണ്ടത് നമ്മുടെ ഉള്ളിലും നമ്മുടെ വീട്ടിലും നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. എന്നാൽ ഇവ കൂടാതെ നമ്മുടെ ചുറ്റുപാടും പ്രകൃതിയും നമുക്ക് ചില സൂചനകൾ നൽകാനുണ്ട്. ചില പ്രത്യേക മൃഗങ്ങളുടെയും പക്ഷികളുടെയും സാന്നിധ്യം പോലും സമ്പത്തിന്റെ വരവിനെ സൂചിപ്പിക്കുന്നുവെന്ന് ചാണക്യൻ പറഞ്ഞുവെക്കുന്നു. ഒരുപക്ഷേ നിങ്ങളിതിനെ അന്ധവിശ്വാസമെന്ന് വിളിച്ചേക്കാം. പക്ഷേ നൂറ്റാണ്ടുകളായി മനുഷ്യൻ നിരീക്ഷിച്ചു കണ്ടെത്തിയ സത്യങ്ങളാണിവ.
എന്തൊക്കെയാണ് ആ പുറമേയുള്ള ലക്ഷണങ്ങൾ? എങ്ങനെയാണ് പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നത്? നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വരുന്ന കിളികൾക്കും നിങ്ങളുടെ സ്വപ്നത്തിൽ വരുന്ന ദൃശ്യങ്ങൾക്കും നിങ്ങളുടെ ബാങ്ക് ബാലൻസുമായി എന്ത് ബന്ധമാണുള്ളത്? വളരെ കൗതുകകരവും എന്നാൽ ചിന്തനീയവുമായ ആ കാര്യങ്ങളാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും, അതെ, ഈ ഇടയ്ക്കായി എനിക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നല്ലോ എന്ന്. ആ തിരിച്ചറിവ് മതി നിങ്ങളുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്താൻ. തയ്യാറല്ലേ അല്ലേ?
നാലാമത്തെ ലക്ഷണത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീടിന്റെ ജനാലകൾ തുറന്ന് പ്രകൃതിയിലേക്കൊന്ന് നോക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് പ്രകൃതി നൽകുന്ന സൂചനകളെക്കുറിച്ചാണ്. ആചാര്യൻ ചാണക്യൻ പറയുന്നത്, മനുഷ്യനേക്കാൾ വേഗത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നത് മിണ്ടാപ്രാണികൾക്കാണെന്നാണ്. നിങ്ങളുടെ വീട്ടിൽ ഈയിടെയായി കുരുവികളോ പ്രാവുകളോ വന്ന് കൂടുകൂട്ടാൻ ശ്രമിക്കുന്നുണ്ടോ? സാധാരണഗതിയിൽ നമ്മളതിനെ ഒരു ശല്യമായി കണ്ട് ആട്ടിയോടിക്കാറാണ് പതിവ്. എന്നാൽ സൂക്ഷിക്കുക, അതൊരു സാധാരണ സംഭവമല്ല. പക്ഷികൾക്കും മൃഗങ്ങൾക്കും നെഗറ്റീവ് എനർജിയുള്ള സ്ഥലങ്ങളിൽ വസിക്കാൻ കഴിയില്ല. എവിടെയാണോ പോസിറ്റീവ് എനർജിയുള്ളത്, എവിടെയാണോ സുരക്ഷിതത്വമുള്ളത്, അവിടേക്ക് മാത്രമേ അവ കടന്നുവരികയുള്ളൂ. നിങ്ങളുടെ വീട്ടിലേക്ക് പക്ഷികൾ വിരുന്നെത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അന്തരീക്ഷം ഐശ്വര്യത്തെ വരവേൽക്കാൻ പാകമായി കഴിഞ്ഞു എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പശു. ഭാരതീയ വിശ്വാസപ്രകാരം പശു എന്നത് വെറുമൊരു മൃഗമല്ല, അത് കാമധേനുവാണ്. മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളുടെ വാസസ്ഥലമാണ്. നിങ്ങൾ വിളിക്കാതെ തന്നെ ഒരു പശു നിങ്ങളുടെ വീട്ടുവാതിൽക്കൽ വന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കയറി വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് തുല്യമാണ്. ആ സമയത്ത് അതിനെ അടിച്ചോടിക്കാതെ ഒരൽപ്പം ഭക്ഷണം നൽകി സന്തോഷത്തോടെ പറഞ്ഞയക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ദാരിദ്ര്യം അവിടെ തീർന്നു. അതുപോലെ തെരുവു നായ്ക്കളോ പൂച്ചകളോ നിങ്ങളുടെ വീട് തേടി വരികയും നിങ്ങൾക്ക് അവയോട് പണ്ടില്ലാത്ത ഒരു വാത്സല്യം തോന്നുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതും ശുഭസൂചനയാണ്. ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ കൊടുക്കുന്നതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഈ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ പ്രകൃതി നിങ്ങളെ സമ്പന്നനായി കണക്കാക്കി തുടങ്ങുന്നു. ഇവൻ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവനാണ്, ഇവന് കൂടുതൽ സമ്പത്ത് നൽകിയാൽ അത് ലോകത്തിന് ഗുണം ചെയ്യും എന്ന് പ്രകൃതി തീരുമാനിക്കുന്ന നിമിഷമാണത്. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തുന്ന ജീവികളെ വെറും മൃഗങ്ങളായി കാണരുത്. അവ നിങ്ങളുടെ ഭാഗ്യത്തിന്റെ ദൂതന്മാരാണ്. ഇനി നമുക്ക് അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ലക്ഷണത്തിലേക്ക് വരാം. ഇത് സംഭവിക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തിലും ഉണർവിലുമാണ്. സ്വപ്നങ്ങൾക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ച് പലതും പറയാനുണ്ട് എന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു.
സമ്പത്ത് വരുന്നതിന് തൊട്ടുമുമ്പ് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ടാകും. ഉദാഹരണത്തിന്, ജലാശയങ്ങൾ, ഒഴുകുന്ന പുഴ, അല്ലെങ്കിൽ മുകളിലേക്ക് കയറിപ്പോകുന്ന കോണിപ്പടികൾ, ക്ഷേത്രദർശനം എന്നിവയൊക്കെ സ്വപ്നം കാണുന്നത് അത്യന്തം ശുഭകരമാണ്. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു ലക്ഷണമുണ്ട്. അതാണ് ബ്രഹ്മമുഹൂർത്തം. സൂര്യോദയത്തിന് മുമ്പുള്ള സമയം, ഏകദേശം വെളുപ്പിനെ മൂന്നര മുതൽ അഞ്ചര വരെയുള്ള സമയത്തെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് പ്രകൃതിയിൽ ദൈവീകമായ ഊർജം നിറഞ്ഞു നിൽക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അലാറം വയ്ക്കാതെ തന്നെ കൃത്യം ഈ സമയത്ത് നിങ്ങൾക്ക് ഉറക്കമുണരാൻ സാധിക്കുന്നുണ്ടോ? ആരും വിളിച്ചുണർത്താതെ തന്നെ വല്ലാത്ത ഒരു ഉന്മേഷത്തോടെ കണ്ണു തുറക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ സുഹൃത്തെ, സുഹൃത്തെ, നിങ്ങൾ അനുഗ്രഹീതനാണ്. പ്രപഞ്ചം നിങ്ങളെ ഉണർത്തുന്നതാണത്. എഴുന്നേൽക്കൂ, നിനക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന സമയമാണിത് എന്ന് പ്രകൃതി നിങ്ങളുടെ കാതിൽ മന്ത്രിക്കുന്നതാണിത്. സാധാരണഗതിയിൽ അതിരാവിലെ എഴുന്നേൽക്കാൻ മടിയുള്ള ആളായിരിക്കും നിങ്ങൾ. പക്ഷെ പെട്ടെന്നൊരു മാറ്റം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പഴയ ക്ഷീണമില്ല, മറിച്ച് ഇന്നെന്തൊക്കെയോ നേടാനുണ്ട് എന്നൊരു തോന്നൽ. ഈ തോന്നൽ വെറുതെ വരുന്നതല്ല. നിങ്ങളുടെ ആത്മാവ് വരാനിരിക്കുന്ന വിജയത്തെ മുൻകൂട്ടി കാണുന്നതുകൊണ്ടാണ് ആ ഉന്മേഷം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക തിളക്കം അല്ലെങ്കിൽ തേജസ് കാണുന്നുണ്ടോ? മറ്റുള്ളവർ നിങ്ങളോട് ഇപ്പോൾ നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, ലക്ഷ്മീദേവിയുടെ കടാക്ഷം നിങ്ങളുടെ മേൽ പതിഞ്ഞുകഴിഞ്ഞു. ഈ പറഞ്ഞ അഞ്ചു ലക്ഷണങ്ങളും അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യമാണ്: അഹങ്കരിക്കാതിരിക്കുക. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ഏറ്റവും ഗൗരവത്തോടെ പറയുന്ന കാര്യമാണിത്. പണം വരുമ്പോൾ മനുഷ്യന്റെ സ്വഭാവം മാറും. എന്നാൽ പണം വരുന്നതിന് മുമ്പേ നൽകുന്ന ഈ സൂചനകൾ കണ്ടിട്ട് വിനയത്തോടെ നിൽക്കുന്നവരിൽ മാത്രമേ ആ സമ്പത്ത് സ്ഥിരമായി നിൽക്കൂ. മരത്തിൽ നിറയെ കായ്കളുണ്ടാകുമ്പോൾ ആ കൊമ്പുകൾ താഴേക്ക് വളയുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ നിങ്ങൾ കൂടുതൽ വിനയമുള്ളവരാകണം, കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാകണം. കാരണം ഈ ലക്ഷണങ്ങൾ എന്നു പറയുന്നത് അവസരങ്ങളുടെ വാതിൽ തുറന്നു എന്നതിന്റെ സൂചന മാത്രമാണ്. ആ വാതിലിലൂടെ അകത്തേക്ക് നടക്കേണ്ടത് നിങ്ങളാണ്. ഭാഗ്യം വരുന്നുണ്ടല്ലോ എന്ന് കരുതി വെറുതെ ഇരുന്നാൽ വന്ന ഭാഗ്യം തിരികെ പോകും. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും പത്തിരട്ടി ഫലം ലഭിക്കും. നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനവും വിജയത്തിലെത്തും. കാരണം കാറ്റ് നിങ്ങൾക്ക് അനുകൂലമാണ്. പായ് വിരിച്ചു കൊടുത്താൽ മാത്രം മതി, തോണി വിജയതീരത്തേക്ക് കുതിക്കും. പ്രിയ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമാണല്ലോ എന്ന് കരുതി വിഷമിച്ചിരുന്ന നാളുകൾക്ക് വിരാമമാവുകയാണ്. ഈ ലക്ഷണങ്ങൾ വെറുമൊരു യാദൃശ്ചികതമല്ല. ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിയതും നിങ്ങളിത് മുഴുവനായി കേട്ടതും പോലും ഒരു നിമിത്തമാണ്. നിങ്ങളുടെ മനസ്സ് മാറ്റത്തിന് തയ്യാറായതുകൊണ്ടാണ് ഈ വാക്കുകൾ നിങ്ങളിലേക്കെത്തിയത്.
കണ്ണുകളടച്ച് അല്പനേരം ശാന്തമായിരിക്കുക. എന്നിട്ട് സ്വയം ചോദിക്കുക, ഞാൻ തയ്യാറാണോ? അതെ, നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസത്തെ ഉണർത്തുക. ചാണക്യൻ പറഞ്ഞ ഈ അറിവുകൾ വെളിച്ചമായി മാറട്ടെ. വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടിക്കാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. പണം നിങ്ങളെ തേടിവരും. അത് നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. സമ്പത്തും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതുപോലുള്ള അമൂല്യമായ അറിവുകൾ, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചിന്തകൾ ഇനിയും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.